ഹലോ കൂട്ടുകാരെ, എങ്ങനെയുണ്ട്? ഇപ്പം നല്ല അടിപൊളി മഴയൊക്കെയുള്ള സമയമല്ലേ? അപ്പോൾ ഞങ്ങളൊന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളുടെ നാടിൻ്റെ ഭംഗിയൊന്ന് നമുക്ക് കാണാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ശ്രീ നമ്പ്യങ്കാവ് ക്ഷേത്രത്തിൻ്റെ ആ പരിസരത്തൂടെ നമ്മളിങ്ങനെ നടന്ന് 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 അങ്ങോട്ട് പോകുമ്പോൾ ഉള്ളൊരു ഭംഗിയുണ്ട്. അത് നിങ്ങളൊന്ന് കാണണം, നമുക്ക് കാണാം. ദേ ഈ കാണുന്ന ഓരോ ഓരോ മരങ്ങളും വച്ച് പിടിപ്പിച്ചേക്കണത് ഓരോ ജന്മനക്ഷത്ര നാളുകൾക്കനുസരിച്ചിട്ടുള്ള മരങ്ങളാണ് കേട്ടോ. അത് പണ്ടത്തെ ഒരു വീഡിയോയിൽ ഞാനത് നിങ്ങൾ കൊച്ചു തൈകളായിട്ട് വെച്ച സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ വളർന്ന് ഇത്രയും വലുതായി. അപ്പോൾ അതൊക്കെ എന്താ പറയുക, അതൊക്കെ ഒരു നൊസ്റ്റാൾജിയാണ്. നമുക്ക് വല്ലപ്പോഴും അപൂർവമായി കാണാൻ കിട്ടുന്ന ചെറിയ ചെറിയ കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി അങ്ങോട്ട് പോകെ പോകെ കാണുന്ന കാഴ്ചകൾ അതിലും മനോഹരമാണ്. ദേ ഈ കാണുന്ന പാടം ഒക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന പാടങ്ങളാണ് കേട്ടോ. കുറച്ച് ഒരു രണ്ട് മാസം മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, നിറച്ചും നെല്ലൊക്കെ നല്ലോണം കൊയ്യാനായിട്ടുള്ള പാകത്തിന് വിളഞ്ഞു നിൽക്കണ ഒരു കാഴ്ചയായിരിക്കും നമ്മൾ രണ്ട് മാസം മുമ്പ് കാണാ വെച്ചാൽ. ഇപ്പോൾ ദേ ഈ മഴ വരുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ പാടാണെന്ന് പോലും തോന്നില്ല, അതുപോലെ അത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇനി ഇതും കഴിഞ്ഞ് നമ്മളൊരു ജൂൺ സമയമൊക്കെ ആവില്ലേ, അപ്പം നമ്മൾ ഈ റോഡ് പോലും കാണില്ലേ, ഫുള്ള് ഇതുപോലെ മഴ വന്നിട്ട് ഫുള്ള് റോഡും ഇതൊക്കെ കൂടി ഇങ്ങനെ ജോയിൻ ചെയ്യും. അപ്പം നമുക്ക് നടക്കണമെങ്കിൽ തന്നെ നല്ല ഇതാണ്. അതുപോലെ ഇതിനെ ഈ വഴിയിലൂടെയുള്ള ട്രാൻസ്പോർട്ടേഷനൊക്കെ നിർത്തും. അങ്ങനെ ഒരു സൂപ്പർ ഒരു ഏരിയ ആണ്. ഇടയ്ക്കൊക്കെ എല്ലാവരും ഒന്ന് വന്ന് നമ്മുടെ ഈ നമ്പ്യങ്കാവിലേക്കൊന്ന് വന്ന് ഒന്ന് കാണാം. നമ്പ്യങ്കാവിലെ കുഴിക്കാട്ടുകോണം ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഏതാണ്ട് ഈ ഒരു സമയത്ത് തന്നെ വരണം കേട്ടോ. കുറേ അങ്ങോട്ട് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത്രയും ഒരു ഭംഗി കാണില്ല. ഈ ഒരു സമയം ഒരു ജൂണൊക്കെ ആവുമ്പോൾ എന്താ പറയുക, ഇങ്ങനെ ബണ്ടൊക്കെ ഇങ്ങനെ ഒഴുകി, ബണ്ടിലൂടെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി നല്ല അടിപൊളിയായിരിക്കും. അപ്പോഴത്തേക്ക് ഒരു വ്യൂ എന്ന് പറയണത് നമുക്ക് ഇതെന്ന് ഇപ്പോഴത്തെ ഈ സിറ്റി ലൈഫ് എപ്പോഴും ഫോൺ, മൊബൈൽ അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര റഷായിട്ടുള്ളൊരു ജീവിതമല്ലേ. ആ ജീവിതത്തിൽ നിന്നൊക്കെ നമുക്കൊരു എന്താ പറയുക, ഒരു റിലീഫാണ്. അങ്ങനെ ഇതേ ഇതുപോലത്തെ നമ്മുടെ മനസ്സിന് നല്ല കുളിർമ തരുന്ന കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നല്ല ചെറിയ ചെറിയ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെന്നാൽ മാത്രം മതി. നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സിലുള്ള ആ ഒരു സ്ട്രെസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നല്ല ഉറക്ക ഉച്ചത്തിൽ പാട്ടൊക്കെ പാടി അങ്ങോട്ട് നടന്ന ആ എൻ്റെ സാറേ പിന്നെ ഒന്നും ഒരു കുഴപ്പമില്ല.
ദേ ഇതെന്താ അവർ ചെയ്യണേന്ന് അറിയാവോ? അവിടേക്കുള്ളൊരു ബണ്ട് ഉണ്ടായിരുന്നു, അത് പൊളിച്ചു. അപ്പോൾ അവിടെ ഒന്നും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പാലം കിട്ടാണ്. ദേ അതുപോലെ ദേ ആലപ്പുഴയിൽ നിന്നും ഒരു ലോഡ് താറാക്കളെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ സമയത്ത് ഇവ ഈ സമയത്ത് നെയ് കൊയ്ത്തൊക്കെ കഴിഞ്ഞെടുക്കണ കാരണം അവർക്ക് കഴിക്കാനും തിന്നാനൊക്കെയുള്ള ഇഷ്ടം പോലെ ആ ഒരു ഇതവിടെ ഉണ്ടാവും. അതുകൊണ്ട് ദേ അവരെയൊക്കെ എന്താ പറയുക, നല്ല അർമാദിച്ച് തകർത്ത് കുളിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനെ കാണാൻ നിന്നപ്പോൾ കണ്ടമാനമുണ്ട്. കുറേയൊക്കെ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ ഞങ്ങൾ ഇങ്ങനെ ഒതുങ്ങി നിന്ന് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ദേ ഇത്തിരി നീങ്ങി നോക്കിയപ്പോൾ ദേ ഒരു ചേട്ടൻ അവിടെ ബണ്ടിൽ മീൻ പിടിക്കുകയാണ് കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് അവരവരുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള മീനാണ്. ഞാൻ ചോദിച്ചു, ചേട്ടാ ഇത്തിരി മീൻ നമുക്കിങ്ങനെ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല മോളെ, അത് നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറഞ്ഞത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് കണ്ടോ, ആ തുമ്പ് വരെ ഇത്രയും ഉണ്ട് അവിടെ. നല്ല അടിപൊളി ചെറിയ ചെറിയ മീനുകളാണേ. അപ്പം അത് കാണാൻ വേണ്ടി ഒന്നും കൂടെ അടുത്തേക്ക് പോയി. ഈ സമയത്ത് വന്നാൽ ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ കുട്ടികളും ചൂണ്ടയിടാനുള്ള ഒരു സൗകര്യത്തിനനുസരിച്ചിട്ടുള്ള വെള്ളവും അവിടെ കുറച്ച് ബണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ആ ചൂണ്ടയിട്ട് മീനെ പിടിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ലോഡ് ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ പറയാം, അതൊക്കെ നമ്മുടെ ഇങ്ങനത്തെ ഗ്രാമങ്ങളിൽ തന്നെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ വെക്കേഷൻ സമയമാകുമ്പോൾ ഈ സമയത്തൊക്കെയല്ലേ അവർക്കൊരു എൻജോയ്മെൻറ്റും കുട്ടികൾക്ക്. അപ്പോൾ അതിവിടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുക, ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒരു കാലം, നമ്മളൊക്കെ മറന്നു പോയ കാലം. അപ്പോൾ ഇത്രയ്ക്ക് മനോഹരമായ പ്രകൃതി ഭംഗി നിറഞ്ഞ ഞങ്ങളുടെ ഗ്രാമങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, വന്ന് മനം കുളിർക്കെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഓണപ്പാട്ടൊക്കെ പാടി എൻജോയ് ചെയ്തൊക്കെ പോവാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയണ പോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു അതിമനോഹരമായ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.